ഒരാളെ നോക്കിയിട്ട്, ജാതകം നോക്കിയിട്ട് താൻ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകണം എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ബുധൻ 10ാം ഭാവത്തിലുണ്ടെങ്കിൽ BCom എടുക്കാം, MCom എടുക്കാം, കൊമേഴ്സ് എടുക്കാം, ചാർട്ടേഡ് അക്കൗണ്ടൻസി എടുക്കാം. 10ാം ഭാവത്തിൽ കെമിസ്ട്രി ഉണ്ടെങ്കിൽ, 10ാം ഭാവത്തിൽ ചൊവ്വയുണ്ടെങ്കിൽ കെമിസ്ട്രി ആവണം. അവിടെ തന്നെ കെമിസ്ട്രി ആയിരിക്കണം തന്റെ സബ്ജക്ട്. അവിടെ തന്നെ ഗുരു ഉണ്ടെങ്കിൽ കെമിസ്ട്രി അധ്യാപകനാവാൻ സാധിക്കും. ഇതൊക്കെ പറയുന്നത് ആ ചൊവ്വയ്ക്ക് കെമിസ്ട്രി കാരകത്വം വരുന്നു, ഗുരുവിന് അധ്യാപകൻ കാരകത്വം വരുന്നു. ആ കാരകത്വം ആരാ കൊടുത്തത്? നമ്മുടെ പൂർവികർ. നമ്മൾ കൊടുത്തതല്ല, പൂർവികർ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത വരി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവയുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് നമ്മൾ ജാതക പ്രവചനം നടത്തുന്നത്. അടുത്ത വരി നോക്കാം. ഇതിലും ഒന്നുപോലും നോക്കാതെയാണ്, ഇത്രയും പറഞ്ഞതിൽ ഒന്നുപോലും നോക്കാതെയാണ് നക്ഷത്രത്തിൽ ചന്ദ്രനുമായി മാത്രം ബന്ധപ്പെട്ട 10 പൊരുത്തങ്ങൾ മാത്രം നോക്കി നല്ല കുടുംബ ബന്ധങ്ങൾ പോലും നടക്കാതെ വികലമായ ബന്ധത്തിലേക്ക് പ്രായം ഭയന്ന് നാം ചെന്ന് ചാടുന്നത്. കുട്ടിക്ക് പ്രായമായി, നീ കാത്തിരിക്കാൻ വയ്യ ഗോപാലകൃഷ്ണൻ സാറേ, നീ ആരാ വരണെന്ന് വെച്ചാ കെട്ടി വിടുക. ഏതാ ഈ ജാതകത്തിന്റെ അല്ല, നക്ഷത്രപ്പൊരുത്തം. 9 ഗ്രഹങ്ങളുണ്ടായിട്ട് 12 ഭാവങ്ങളുണ്ടായിട്ട് അതൊന്നും തൊടാതെ ചന്ദ്രൻ എന്ന ഒറ്റ ഗ്രഹം, പ്ലാനറ്റ് എന്നല്ല അർത്ഥം, ചന്ദ്രൻ എന്ന ഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം the one which is influencing you. Planet എന്നുള്ളതിന് ഇംഗ്ലീഷിൽ മലയാളത്തില് താരാഗ്രഹം, പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ താരാഗ്രഹം. അപ്പൊ ചന്ദ്രനെ മാത്രം നോക്കി നാരോ ആയിട്ടുള്ള ഒരു പാരാമീറ്റർ എടുത്തിട്ടാണ് മകളുടെ ജാതകം മകന്റെ ജാതകം ചേരുന്നുണ്ടോ നോക്കുക. നല്ല വിവാഹം നടക്കേണ്ടത് ഈ ചന്ദ്രനെ മാത്രം നോക്കിയിട്ട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ് തട്ടിക്കളയുന്നത്. അപ്പോ ഇനി അഥവാ എനിക്ക് ജാതകം നോക്കിയേ മതിയാവൂ ഗോപാലേഷ എന്ന് പറയുകയാണെങ്കിൽ ഉത്തരമുണ്ട്. കംപ്ലീറ്റ് ജാതകം നോക്കിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, എന്നിട്ട് പുസ്തകം രണ്ടുപേരുടെയും കയ്യിൽ കൊടുക്കുക, എന്നിട്ട് ചേർന്ന് പോവോ എന്ന് നോക്കുക. ജാതകം നോക്കാതെ കല്യാണം കഴിക്കുന്ന പ്രശ്നമില്ല എങ്കിൽ ജാതകം നോക്കൂ, പൊരുത്തം നോക്കല്ലേ. പിന്നെ ഈ പൊരുത്തം നോക്കുന്നത്, ഈ രീതിയിലുള്ള പൊരുത്തം നോക്കുന്നത് ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ട സമയമായി. അതെങ്ങനെയാ മാറ്റുക? നമ്മുടെ പൂർവികർ പറഞ്ഞതല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് എറണാകുളത്തേക്കോ കാസർഗോഡേക്കോ പോകുമ്പോ നിങ്ങൾ ഈ ശകുനം നോക്കാറുണ്ടോ? ഓലമടല് വീണോ പൂച്ച ചാടിയോ നോക്കാറുണ്ടോ? ശകുനം നോക്കാറില്ല, നിമിത്തം നോക്കാറില്ല. അപ്പൊ നമ്മള് ശരിക്ക് അത് കളഞ്ഞു. വാസ്തു നോക്കാറുണ്ടോ? ഫ്ളാറ്റിൽ 15-ാമത്തെ നിലയിൽ താമസിക്കുന്ന ആൾ എന്തോന്ന് വാസ്തുവാ നോക്കുന്നേ? അപ്പൊ വാസ്തു നമ്മൾ വേണ്ടാന്ന് തീരുമാനിച്ചു, ശകുനം നമ്മൾ വേണ്ടാന്ന് തീരുമാനിച്ചു, നിമിത്തം നമ്മൾ വേണ്ടാന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തില് വളരെയേറെ യോജിച്ചു കൊണ്ടുപോകാൻ പറ്റാത്ത പലതും നമ്മൾ മാറ്റിവെച്ചതുപോലെ ഈ പൊരുത്തം, ഈ നക്ഷത്ര പൊരുത്തം നോക്കുന്നതും മാറ്റണമെന്ന് പറയുന്നത് വികാരത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം എതിർക്കാനുള്ള താല്പര്യത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല. നന്മ നിറഞ്ഞ കുടുംബ ബന്ധങ്ങള് ചന്ദ്രൻ.